നമസ്കാരം, guruvayoor Devotees Online ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ വീണ്ടും പഴയ അമരപ്രഭുവിൻ്റെ പാദത്തിലേക്ക് വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആരൊക്കെയോ ഇടയ്ക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു മരപ്രഭുവിനെ കണ്ടില്ല എന്ന്. നമ്മളൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞവർക്ക് വേണ്ടി വീണ്ടും ഞാനൊരു മരപ്രഭുവിനെ പ്രദക്ഷിണം വെക്കാമെന്ന് വിചാരിച്ചു. പ്രദക്ഷിണം വെക്കുമ്പോൾ ആ ഒരു മരപ്രഭുവിൻ്റെ എല്ലാ ഭാഗങ്ങളും കാണാമല്ലോ. പക്ഷെ എന്നെ ആയിരിക്കും കൂടുതലും കാണുന്നത്. ഫോക്കസ് ചെയ്യും കേട്ടോ, ഞങ്ങൾ ഉറപ്പായിട്ടും കാണിച്ചു തരാം. അപ്പോൾ ഈ ഈ ഏരിയയിലൊക്കെ നിന്ന് വീഡിയോ ചെയ്യുന്നതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങൾ ഓരോരുത്തർക്കും ഗുരുവായൂർ വന്നൊരു ഫീൽ ഉണ്ടാവുമെന്ന് കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചു കേട്ടോ. അതുകൊണ്ട് കൂടിയാണ് ഞങ്ങൾ ഇവിടെ വീണ്ടും വരാമെന്ന് വിചാരിച്ചത്. ഇന്ന് ഇത്തിരി നേരമെങ്കിലും ഇത്തിരി നേരം വെയിലുണ്ട് കേട്ടോ. കുറച്ച് മുമ്പ് വരെ മഴയുണ്ടായിരുന്നു, ഇപ്പോൾ വെയിലാണ്. എത്ര നേരം ഇവിടെ നിൽക്കാൻ പറ്റും എന്നുള്ളത് അറിയില്ല. നമ്മളുടെ കാലാവസ്ഥയ്ക്കൊന്നും ഒരു വ്യവസ്ഥയില്ലാണ്ടായിരിക്കണു അല്ലേ. അപ്പം ഇന്നലെ ശ്രീലകത്ത് ശ്രീ ഗുരുവായൂരപ്പൻ ഒരു കയ്യിൽ വെണ്ണയും ഒരു കയ്യിൽ ഓടക്കുഴലും പിടിച്ചിരിക്കുന്ന ഉണ്ണിയായ ഉണ്ണികൃഷ്ണനായിട്ടിരിക്കുന്ന ആ രൂപത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ ഉണ്ണികൃഷ്ണനെ കഥകൾ തന്നെയാണ് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നതും. ഉണ്ണികൃഷ്ണനെ മനസ്സിൽ വിചാരിച്ച് തൊഴുതുകൊണ്ട് ഇന്നത്തെ സത്സംഗത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്കിന്ന് മരപ്രഭുവിനെ ഒന്ന് തൊഴുതിട്ട് തുടങ്ങാം. ഞാനിവിടെ മരപ്രഭു മരപ്രഭു എന്ന് പറയുമ്പോൾ പല ആളുകളും കമൻറ്റിൽ വന്നിട്ട് അമരപ്രഭു അമരപ്രഭു എന്ന് തന്നെ പറയൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ മരപ്രഭുവും അമരപ്രഭുവും ശ്രീ ഗുരുവായൂരപ്പനാണ് എന്ന് പറഞ്ഞിട്ട് മരപ്രഭുവിൻ്റെ രൂപത്തിൽ വന്നാൽ എങ്ങനെയിരിക്കും എന്ന ഭാവനയാണ് ഈ ഒരു ഈ കാണുന്ന ശില്പം. അപ്പോൾ ഇത് മരപ്രഭു തന്നെയാണ്. അമരപ്രഭു എന്ന് പറയുന്നത് നമ്മുടെ ഉണ്ണികൃഷ്ണനും മരപ്രഭുവിൻ്റെ ആ ഒരു രൂപം എന്ന് പറയുന്നത് ഇതുപോലെ ഇരിക്കും എന്നാണ് കവിഭാവന, അല്ലെങ്കിൽ ആ ശില്പിയുടെ ഭാവന. എന്തായാലും ഈ ഒരു ഭാവന നമ്മളെല്ലാവരും നെഞ്ചിലേറ്റി കഴിഞ്ഞു അല്ലേ. അപ്പം നമ്മളുടെ മരപ്രഭുവിൻ്റെ അടുത്തുനിന്ന് സത്സംഗത്തിലേക്ക്. കൃപ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, അഷ്ടപതി നമുക്ക് ഷീട്ടാക്കാനായിട്ട് സാധിക്കുമെന്ന്. ഇന്നലെ അഷ്ടപതിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഷ്ടപതി നമുക്ക് ഷീട്ടാക്കാൻ സാധിക്കും. നൂറ് രൂപയാണ് കേട്ടോ അഷ്ടപതി ഷീട്ടാക്കാനായിട്ട് ദേവസ്വത്തിലേക്ക് അടയ്ക്കേണ്ടതായിട്ടുള്ളത്. അഷ്ടപതി നമ്മളുടെ വകയാവാൻ ഓൾറെഡി അഷ്ടപതി അവിടെ നടക്കുന്നുണ്ട്. അത് ആറ് പ്രാവശ്യമാണ്, ഒരു ദിവസത്തിൽ ആറ് പ്രാവശ്യമാണ് അഷ്ടപതി നടക്കുന്നത്. നമ്മുടെ വകയായിട്ട് ഷീട്ടാക്കാൻ നൂറ് രൂപയാണ് കൊടുക്കേണ്ടത്. കൃപയുടെ മറ്റ് പല ചോദ്യങ്ങളും ഞാൻ പെൻഡിങ് വെച്ചിട്ടുണ്ടോ എന്ന് സംശയം. ഞാൻ ഉറപ്പായിട്ടും മറുപടിയും കൊണ്ട് വരാം കേട്ടോ. അടുത്ത ചോദ്യം വിവേക് പാർവതിയുടെ ഇന്നത്തെ ചോദ്യം. ഇന്നത്തെ അല്ല, വിവേക് പാർവതി ഇത് മൂന്നാ മൂന്ന് ദിവസം മുമ്പ് ചോദിച്ച ചോദ്യമാണ്. ഞാൻ അന്ന് പെൻഡിങ് വെച്ച ചോദ്യം തന്നെയാണ്. ഗുരുവായൂർ അമ്പലത്തിലെ രാവിലെ ജ്ഞാനപ്പാനയും അതുപോലെ തന്നെ നാരായണീയവും ഹരിനാമകീർത്തനവും വെക്കുന്നുണ്ടല്ലോ, പാട്ടായിട്ട് വെക്കുന്നുണ്ടല്ലോ. ഇതിൻ്റെ സമയം എപ്പോഴാണെന്ന്? രാവിലെ രണ്ടര മണി തൊട്ടിട്ട് നാലര മണി വരെയാണ് പാട്ട് വെക്കുന്ന സമയം.
nirmalyam ത്തിന് തൊട്ട് മുമ്പ്, nirmalyam മൂന്ന് മണിക്കാണ് തുടങ്ങുക. അപ്പം രണ്ടര മണിക്ക് പാട്ട് വെച്ചിട്ട് നാലര മണി വരെ പാട്ട്. ഈ രണ്ട് മണിക്കൂറാണ് ഓരോ ദിവസവും. വൈകുന്നേരം ഇല്ല, രാവിലെ മാത്രമേ ഉള്ളൂ. അതൊരു പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഫീലാട്ടോ. ആ ഒരു പാട്ടിൻ്റെ അറ്റ്മോസ്ഫിയറിൽ നമ്മൾ ആ ഗുരുവായൂർ അമ്പലത്തിൽ നിൽക്കാൻ പറ്റുക എന്ന് പറഞ്ഞാണ്ടല്ലോ, നമുക്ക് വേറൊന്നും വേണ്ട, നമ്മൾ ശരിക്കും വൈകുണ്ഠത്തിലെത്തിയ പോലെ അത്രയ്ക്ക് നല്ലൊരു ഫീലാണ്. ഗുരുവായൂരപ്പൻ്റെ കളഭത്തിൻ്റെയും തുളസിയുടെയും ആ ഒരു മണവും അതിൻ്റെ ഒപ്പം തന്നെ ഈ പി ലീലയുടെ സ്വരത്തിലുള്ള ഈ ഒരു പാട്ടുകളും ഒപ്പം ഗുരുവായൂരപ്പനും കുറച്ച് മഴയും കൂടി ഉണ്ടെങ്കിൽ രസമായി എന്ന് പറയാം. എന്തായാലും ഓരോരുത്തർക്കും സാധിക്കട്ടെ അങ്ങനെ തൊഴാനായിട്ട്. അടുത്ത ചോദ്യം, ബിന്ദു പ്രവീൺ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, പതിനൊന്ന് വർഷമായി വിവാഹം കഴിഞ്ഞിട്ട്, പക്ഷെ കുട്ടികളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം നല്ലോണം പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ഗുരുവായൂരപ്പന് ഒരു നാണയം ഒഴിഞ്ഞു വയ്ക്കാറുണ്ടെന്നും അതിവിടെ ഗുരുവായൂർ അമ്പലത്തിൽ വരുന്ന സമയത്ത് ഭഗവാനെ ഭഗവാന്റെ മുമ്പിൽ സമർപ്പിക്കാം എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവരാൻ വെച്ചതാണെന്നും ഭഗവാന്റെ മുമ്പിലേക്ക് വരാൻ സാധിച്ച സമയത്ത് നേരെ സോപാനത്തിലോ മണ്ഡപത്തിലോ വെക്കാൻ സാധിച്ചില്ല, പകരം മഞ്ചാടി ചെമ്പിലാണത് നിക്ഷേപിക്കേണ്ടി വന്നത് തിരക്കുകൊണ്ടാണ്. അതുകൊണ്ട് എന്തെങ്കിലും ദോഷം ഉണ്ടാവുമെന്ന്? ഒരു ദോഷവും ഉണ്ടാവില്ല. നമ്മളുടെ ഉള്ളിലെ ഉണ്ണികൃഷ്ണൻ നമ്മളുടെ ഉള്ളിൽ മാത്രമല്ല, വിശ്വം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഉണ്ണികൃഷ്ണൻ പ്രത്യേകിച്ച് നിങ്ങളെ ഗുരുവായൂർ അമ്പലത്തിൽ വന്നിട്ട് ഏതൊരു മുക്കിലോ മൂലയിലോ എവിടെ വേണമെങ്കിലും എടുത്തു നോക്കിക്കോളൂ, ഗുരുവായൂരപ്പൻ്റെ സാന്നിധ്യം നമുക്ക് ആ ഒരു എന്താ പറയുക, we can feel that എന്ന് പറയില്ലേ, നമുക്കൊരിക്കലും അത് കാണാൻ സാധിച്ചില്ലെങ്കിലും നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അവിടുത്തെ ഓരോ മണൽത്തരിയും അല്ലെങ്കിൽ എല്ലാവരിലും നിറഞ്ഞു നിൽക്കുന്ന കൃഷ്ണൻ. അപ്പം നമ്മുടെ മഞ്ചാടി ചെമ്പിലിട്ടാൽ എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല കേട്ടോ, അതൊന്നും ദോഷമായിട്ട് മാറില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അനിൽകുമാർ എന്നൊരു ഭക്തൻ നമ്മുടെ നാരായണ നാമജപത്തിനെ കുറിച്ചൊരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഒരു മത്സരം പോലെ നാരായണനാമം ജപിക്കാൻ പറഞ്ഞുകൂടെ? അങ്ങനെയാണെങ്കിൽ ഒരു ദിവസം ഏറ്റവും കൂടുതൽ നാമം ജപിക്കുന്ന ആൾ ആരാണെന്ന് കണ്ടെത്തുക, അല്ലെങ്കിൽ ഈ വൈശാഖ മാസം മുഴുവനായിട്ടും ഏറ്റവും കൂടുതൽ നാമം ജപിക്കുന്നത് ആരാണെന്ന് കണ്ടെത്തി അതിലൊരു മൂന്ന് പേർക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുത്തൂടെയെന്നും. ഞാനിത് ആദ്യം ചിന്തിച്ചതാട്ടോ. അങ്ങനെ വിഷ്ണുവിൻ്റെ ഒരു സജഷനും ഉണ്ടായിരുന്നു, നമുക്ക് കൂടുതൽ നാമം ജപിക്കുന്നവരെ ഇൻസ്പിറേഷൻ ഒരു ഇൻസ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കാം എന്നൊക്കെ. പക്ഷേ എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയോ, ഞാൻ എന്നെ കോണ്ടാക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മളുടെ ഈ സത്സംഗം പരിപാടി കാണുന്നവരിൽ അധിക പേരും നാൽപ്പത് വയസ്സിനും മുകളിലുള്ളവരാണ്. അപ്പോൾ അവരെല്ലാവരും എന്നെക്കാളും മേലെയുള്ള ആളുകളല്ലേ. അപ്പോൾ അവരോട് ഞാൻ നാമം ജപിക്കൂ, സമ്മാനം തരാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് രണ്ടാം തരം ആവില്ലേ എന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ അങ്ങനെ പറയാതിരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുക അങ്ങനെയൊക്കെ പറഞ്ഞാൽ? നമ്മ ശരി, ഇപ്പോൾ ഇതെല്ലായിടത്തും നടക്കുന്ന കാര്യമാണ്. അങ്ങ് പറഞ്ഞ സജഷൻ വളരെ നല്ലതാണ്. ഗുരുവായൂർ അമ്പലത്തിൽ തന്നെ ഞാൻ ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് ആധ്യാത്മിക ഹാളിൽ സന്ധ്യാസമയത്തൊരു നാരായണനാമം ജപിക്കലുണ്ടായിരുന്നു. അപ്പോൾ ഈ നാ ഇപ്പോഴും ഉണ്ട് കേട്ടോ അത്. പക്ഷേ ഇപ്പോഴൊന്നും കുട്ടികളാരും വരണില്ല. ആ എൻ്റെ പ്രായത്തിൽ നല്ലോണം കുട്ടികളുണ്ടായിരുന്നു നാരായണനാമം ചെല്ലാൻ, അനവധി കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. പത്ത് മുപ്പത്തഞ്ച് കുട്ടികളൊക്കെ എന്തായാലും ഉണ്ടാവും സന്ധ്യാസമയത്ത് നാമം ചെല്ലാനായിട്ട്.
അപ്പോൾ അതിൽ ഈ നാമം ജപിക്കുന്ന സമയത്ത് പഴവും മിഠായിയും കൊടുക്കും കുട്ടികൾക്കൊരു അട്രാക്ഷൻ അട്രാക്ഷന് വേണ്ടിയിട്ട്. അപ്പോൾ അവർ വരുന്നതേ പഴവും മിഠായിയും കിട്ടാനാണ്. പക്ഷെ അവിടെ ഇരുന്ന് നാമം ജപിച്ചാലേ കിട്ടുള്ളൂ. ആദ്യം നാമം ജപം തുടങ്ങി കുറച്ച് നേരം കഴിഞ്ഞ് ഈ പഴവും മിഠായിയും വിതരണം ചെയ്യുന്നതിന് മുമ്പ് ഒരു സ്വാമി അവിടെ അതിൻ്റെ കോർഡിനേറ്ററായിട്ടുള്ള അദ്ദേഹം ഇറങ്ങി ഒന്നിങ്ങനെ നടക്കും, ഒന്ന് ചുറ്റും ഇങ്ങനെ നടക്കും. ആ സ്വാമി നടക്കുന്നത് കൊണ്ട് ഞങ്ങളൊക്കെ ഒരു അലറി വിളിച്ചുള്ള നാമം ജപമുണ്ട്. ഉറക്കെ നാരായണ നാമം ജപിക്കും. അപ്പോൾ ഏറ്റവും കൂടുതൽ ഉച്ചത്തിൽ നാമം ജപിക്കുന്ന ആൾക്കാരുടെ തലയിൽ ഇങ്ങനെ തട്ടിയിട്ട് പോവും, നല്ല കുട്ടി എന്നുള്ള അർത്ഥത്തിൽ. എന്നിട്ട് പഴവും മിഠായിയും ഒക്കെ തരുമായിരുന്നു. അപ്പോൾ അതൊക്കെ അന്ന് ഇൻസ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ ചെയ്തതാണ്. അപ്പോൾ നാരായണനാമം ജപിക്കൂ, നിങ്ങൾ ഏറ്റവും കൂടുതൽ ജപിക്കുന്ന ആൾക്ക് എന്തെങ്കിലും ഭഗവാന്റെ ചെറിയ എന്തെങ്കിലും വിഗ്രഹമോ അല്ലെങ്കിൽ ഫോട്ടോയോ ഒക്കെ അയച്ചു തന്നാൽ നിങ്ങൾക്ക് സന്തോഷമാവും എന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ പറയാൻ ആളല്ലല്ലോ, അത്രയൊന്നും പ്രായം ഇല്ല എനിക്ക്. നിങ്ങളൊക്കെ ഓൾറെഡി ജപിക്കുന്നവരുമായിരിക്കും, ഒരുപാട് നാമം ജപിക്കുന്നവരായിരിക്കും. അപ്പം നമ്മളൊരുമിച്ച് ഭജിക്കാം എന്ന് പറഞ്ഞപ്പോൾ ഇത്രയും പേര് റെസ്പോണ്ട് ചെയ്തപ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ ഞാൻ ഭയങ്കര സന്തോഷമായി എനിക്ക്. അതിൻ്റെ അപ്പുറത്തേക്ക് എനിക്കൊന്നും വേണ്ട. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊന്നും പിന്നെ ഇതാവാതിരുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് സവിതയ്ക്കുള്ള പണി കൂടും ഉറപ്പായിട്ടും, കാരണം ഇപ്പോൾ എണ്ണിക്കൊണ്ടിരിക്കുന്ന നാമത്തിനേക്കാൾ കൂടുതൽ എണ്ണേണ്ടി വരും, പിന്നെ അതിലേറ്റവും കൂടുതൽ ജപിച്ചത് ആരാണെന്ന് കണക്കാക്കേണ്ടി വരും, അങ്ങനെയുള്ള പണികൾ. അതുകൊണ്ടൊന്നുമല്ല, പണി എനിക്കിഷ്ടമാണ് ഇപ്പോൾ ഇത് ചെയ്യാൻ, നല്ല ഇഷ്ടമാണ്. കാരണം ഓരോ നമ്പേഴ്സ് കൂട്ടുമ്പോഴും ഇത് ഇതൊക്കെ നമുക്ക് കിട്ടിയ നാമാണ്. എന്തോ ഞാൻ ഒരു എവിടെയോ കേട്ടിട്ടുണ്ട്, നമ്മളൊരാളെ നാമം ജപിക്കാൻ പ്രേരിപ്പിച്ചാൽ അല്ലെങ്കിൽ എന്താ പറയുക സൽപ്രവർത്തികൾ ചെയ്യാൻ പ്രേരിപ്പിച്ചാൽ അദ്ദേഹത്തിൻ്റെ സൽപ്രവർത്തികളുടെ ആറ് ശതമാനം നമുക്ക് കിട്ടുമെന്നാണ് പറയാത്ര. അപ്പം ഞാൻ എന്നും ഇരുന്ന് കൂട്ടിക്കൊണ്ട് ഇപ്പോൾ ഇരുപത് ലക്ഷം നാമം ജപിച്ചു ഒരു ദിവസമെങ്കിൽ അതിൻ്റെ സിക്സ് പെർസെൻറ്റേജിൻ്റെ അവകാശം ഞാനാണെന്ന് ഞാൻ സ്വയം ഇരുന്ന് പറയാറുണ്ട്. പക്ഷെ ആ ജപിച്ച ആൾക്കാരുടെ പുണ്യം കുറയൊന്നുമില്ല കേട്ടോ. ഇത് ഭഗവാൻ വേറെ ഒരു സിക്സ് പെർസെൻറ്റേജ് കമ്മീഷനായിട്ട് തരുമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഓരോരുത്തരുടെ നാമം കൂട്ടുമ്പോഴും ഞാനിങ്ങനെ മനസ്സിൽ സന്തോഷിക്കുക, ആ എനിക്ക് ഇത്രയും പെർസെൻറ്റേജ് ആയല്ലോ എന്ന്. ഞാനിതെൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ അദ്ദേഹം ഇപ്പം ഇരുന്ന് കൂട്ടിയിട്ട് ഒന്നര ലക്ഷം ഒന്നര കോടി നാമമായല്ലോ നമുക്ക്, അപ്പോൾ ആ ഒന്നര കോടി നാമത്തിൻ്റെ സിക്സ് പെർസെൻറ്റേജ് ഇത്രയാണ് എന്ന് പറഞ്ഞ് കണക്കാക്കിയിട്ട് എന്നോട് പറഞ്ഞു, ഒരു പണിയെടുക്കാതെ ഇത്രയും നാമത്തിൻ്റെ പുണ്യം കിട്ടുമോ, അത് ശരിയാവില്ലേ, ഇത് ശരിയല്ലെന്ന് ഞാൻ ഭഗവാനോട് പറയുന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് സാറ്റിസ്ഫൈഡ് ആണ്. അതുകൊണ്ട് എനിക്ക് പണിയെടുക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. എന്നാലും അത് വേണ്ട, വലിയ അമ്മമാരല്ലേ, അവരോട് ഞാനിങ്ങനെ പറയണത് ശരിയല്ല തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സജഷൻ, ഞാൻ എനിക്ക് നല്ല സജഷൻ ആയിട്ട് തന്നെയാണ് തോന്നണേ, പക്ഷെ എടുക്കുന്നില്ല കേട്ടോ, ഒന്നും തോന്നരുത്. അടുത്ത ചോദ്യം.
അത് പറഞ്ഞപ്പോഴാണ് ഇന്നലത്തെ നാമജപം ഇരുപത് ലക്ഷത്തി അമ്പതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് നാമമാണ്. ഏകാദശിക്ക് തന്നെ കേട്ടോ ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്തിരിക്കുന്നത് നമ്മൾ. ഇന്നലെ എന്തായാലും ഇരുപത് ലക്ഷത്തോളം ഇരുപതര ലക്ഷത്തോളമാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഒരു കോടി എൺപത് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത് നാമമായി നമ്മളുടെ കയ്യിലുള്ളത്. അപ്പോൾ എല്ലാവരും തുടർന്ന് നല്ലോണം ജപിച്ചോളൂ. നിങ്ങൾക്ക് ഇപ്പോൾ ചെറിയ സൗണ്ടിൽ അഷ്ടപതി കേൾക്കുന്നുണ്ടോ? uchapooja നട അടച്ചിരിക്കുന്ന സമയമാണ്. ആ പൂജ അടച്ചിരിക്കുന്ന സമയത്തൊക്കെ അഷ്ടപതി പാടുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അപ്പം ഇപ്പം അഷ്ടപതി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അടുത്ത ചോദ്യം, അനിത ഉമേഷ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കറുത്ത വാവിന് ചോറ് കൊടുക്കുമെന്ന്, ചോറൂണുണ്ടോ എന്നുള്ളത്. അത്താഴ പൂജയ്ക്ക് വാവിനും ഇല്ല ഏകാദശിക്കും ഇല്ല കേട്ടോ. അത്താഴ പൂജയ്ക്ക് ശേഷമുള്ള ആ ഒരു വൈകിട്ടത്തെ ചോറൂണുണ്ടല്ലോ, അത് വാ എല്ലാ വാവിൻ്റെയും, കറുത്ത വാവായാലും വെളുത്ത വാവായാലും വാവിനും ഏകാദശിക്കും ചോറ് കൊടുക്കില്ല. അത്താഴ പൂജയ്ക്ക് ശേഷമുള്ള പകല് ഉള്ള ചോറൂണിന് ഒരു റെസ്ട്രിക്ഷനും ഇല്ല കേട്ടോ. രാവിലെ അഞ്ച് മണിക്ക് ഞാൻ ഇന്നലെ പറയുന്ന സമയത്ത് ഏകാദശി എന്ന് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ, വാവെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, വിട്ടുപോയതാ പറയാനായിട്ട്. കറുത്ത വാവിനും വെളുത്ത വാവിനും കൊടുക്കില്ല. അത് അത്താഴ പൂജയ്ക്ക് ശേഷമുള്ള ചോറൂൺ വഴിപാട് നടത്തില്ല എന്നേ ഉള്ളൂ. രാവിലെ അഞ്ച് മണി തൊട്ട് നട തുറന്നിരിക്കുന്ന എല്ലാ സമയത്തും ചോറ് കൊടുക്കാൻ സാധിക്കും. അതെല്ലാ ദിവസവും അതേപോലെ തന്നെയാണ്, അതിന് മാറ്റില്ല. വാവായാലും ഏകാദശിയായാലും ഒന്നും മാറ്റില്ല കേട്ടോ. അടുത്ത ചോദ്യം, അശ്വതി എന്നൊരു ഭക്ത രണ്ട് മൂന്ന് ദിവസം മുമ്പ് നമ്മുടെ ഷോർട്ടിൻ്റെ ഇടയിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, കുട്ടിക്ക് എന്തോ വയ്യായുണ്ട്, അശ്വതിയുടെ മോന് എന്തോ ഒരു ചെറിയ വയ്യായുണ്ട്, അപ്പോൾ കേൾവിശക്തി കുറവാണോ അങ്ങനെ എന്തോ ഒരു കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല, എം ആർ ഐ ടെസ്റ്റുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് പറഞ്ഞു. അപ്പം അശ്വതിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാവരോടും പ്രാർത്ഥിക്കണം പറഞ്ഞിരുന്നു. ഞാനത് രണ്ട് മൂന്ന് ദിവസമായിട്ട് എല്ലാ ദിവസവും വരുന്ന നിങ്ങളുടെ അടുത്ത് പറയാറാവുമ്പോഴേക്കും ഞാൻ മറന്നു പോവാണ്. അപ്പം നമ്മൾ പ്രാർത്ഥിക്കാം, നമ്മൾ ഒരുമിച്ച് നാമം ജപിക്കുകയല്ലേ. അപ്പം നമ്മളുടെ നാമം ജപിക്കുന്ന നമ്മൾ പറഞ്ഞ ഗുരുവായൂരപ്പൻ കേൾക്കാണ്ടിരിക്കില്ലല്ലോ. ഒരു നിവേദനം ഒപ്പിട്ട് കൊടുക്കുന്ന പോലെ ഒരു ഒരു ഒരേ കാര്യം കുറേ ആൾക്കാർ ചേർന്ന് ഭഗവാന്റെ മുമ്പിൽ സമർപ്പിക്കുന്നത് പോലെ നമുക്ക് അശ്വതിയുടെ മോന് വേണ്ടി പ്രാർത്ഥിക്കാം. ആ കുട്ടിക്ക് ഒരു കുഴപ്പമില്ലാണ്ട് മിടുമിടുക്കനായിട്ട് ഗുരുവായൂരപ്പനെ വന്ന് തൊഴാൻ സാധിക്കട്ടെ, അശ്വതിക്ക് സന്തോഷമായിട്ട് ജീവിക്കാൻ സാധിക്കട്ടെ. അടുത്ത ചോദ്യം, പ്രജുൽ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഉണ്ടമാലയും നെയ്വിളക്കും പാൽപ്പായസവും ഒക്കെ ചെയ്യണമായിരുന്നു, അതിനൊക്കെ റേറ്റ് എങ്ങനെയാണെന്ന്. ഉണ്ടമാല എന്ന് പറയുന്നത് നമ്മളുടെ വനമാലയ്ക്ക് ഉണ്ടമാല എന്നാ പറയാന്ന് ഞാൻ എപ്പോഴും പറയാറില്ലേ, തൊണ്ണൂറ് രൂപയാണ് കേട്ടോ ഉണ്ടമാലയ്ക്ക്. പിന്നെ നെയ്വിളക്ക്, നെയ്വിളക്ക് ഏറ്റവും മിനിമം പത്ത് രൂപയാണ്. പത്ത് രൂപ മുതൽ നമുക്ക് എത്ര രൂപയ്ക്ക് വേണമെങ്കിലും ഷീട്ടാക്കാം കേട്ടോ. അതേപോലെ പാൽപ്പായസം, പാൽപ്പായസം ഏറ്റവും മിനിമം തുക എന്ന് പറയുന്നത് നാൽപ്പത്തി ആറ് രൂപയാണ് കേട്ടോ. ഏറ്റവും ചുരുങ്ങിയത് നാൽപ്പത്തി ആറ് രൂപ. എനിക്ക് തോന്നണേ കാൽ ലിറ്റർ പാൽപ്പായസത്തിനായിരിക്കണം നാൽപ്പത്തി ആറ് രൂപ വേണ്ടത്. അപ്പോൾ ഇതിൻ്റെ മൂന്നിൻ്റെ റേറ്റ് മനസ്സിലായി വിചാരിക്കണു. അടുത്ത ചോദ്യം. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. കഴിഞ്ഞ ദിവസത്തെ പെൻഡിങ് ചോദ്യങ്ങളൊക്കെ നോക്കിയിട്ട് അതൊന്നും കാണുന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാം ഞാൻ എടുത്തു എന്ന് വേണം കരുതാൻ, അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കണേ. ഇനി ഏതെങ്കിലും പെൻഡിങ് വെച്ചു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ എന്തായാലും എന്നെ ഒന്ന് ഓർമ്മിപ്പിക്കണം കേട്ടോ.
അപ്പോൾ അത്രയേ ഉള്ളൂ. ഇന്ന് വൈകുന്നേരം അഞ്ച് മണിക്ക് വീണ്ടും ഗുരുവായൂരപ്പൻ്റെ എന്തെങ്കിലും ഒരു കഥയും കൊണ്ട് വരാമെന്ന് വിചാരിക്കുന്നു. അതിനടിയിൽ മാത്രം ദയവ് ചെയ്ത് അതിനടിയിൽ മാത്രം നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യൂ നിങ്ങളുടെ നാമം ജപം. ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റായിട്ട് ഒരിക്കലും നാമം ജപം അപ്ഡേറ്റ് ചെയ്യല്ലേ. എല്ലാ അപ്ഡേഷൻസും കഴിഞ്ഞതിന് ശേഷം ഞാൻ കൂട്ടാൻ മറന്നു പോകുന്നു. അപ്പോൾ ഞാൻ നെക്സ്റ്റ് ഡേയിലേ അത് എടുക്കുന്നുള്ളൂ. കുഴപ്പമൊന്നുമില്ല, വൈശാഖത്തിൽ തന്നെ പെടും. ഇന്നത്തെ ദിവസത്തിന് പകരം ചിലപ്പോൾ നാളത്തെ ദിവസത്തിലേക്ക് ആഡ് ചെയ്യേണ്ടി വരുന്നേ ഉള്ളൂ. എന്നാലും ഞാൻ മറന്ന് അങ്ങനെ എല്ലായിടത്തും ചിതറി കിടക്കണ്ടെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അതിന് വേണ്ടിയാണല്ലോ നമ്മളൊരു സ്പെഷ്യൽ എപ്പിസോഡ് ആരംഭിച്ചത് തന്നെ, അതിന് വേണ്ടിയിട്ടാണ്. ചോദ്യോത്തരങ്ങൾക്ക് വേണ്ടിയിട്ട് വെച്ചതാണ് ഈ ഒരു സെഗ്മെൻറ്റ് എങ്കിൽ വൈശാഖ മാസ ഭജനത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ അടുത്ത സെഗ്മെൻറ്റ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനടിയിൽ കമൻറ്റായിട്ട് എഴുതൂ. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ചോദിക്കുന്നുണ്ട്, കുറേ പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ. അമ്പലത്തിലൊക്കെ വെച്ച് കാണുമ്പോഴാണ് ചോദിക്കണേ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതിന് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടെന്ന് പറയുമ്പോൾ അതെടുക്കാൻ അറിയാത്ത അമ്മമാരാണ് എന്നോട് ചോദിക്കുന്നത്. അത് അപ്പോൾ അവർക്ക് വേണ്ടി ഒന്നുകൂടെ പറയുകയാണ്, എട്ട് ഒന്ന് ഒന്ന് ഒൻപത് മൂന്ന് ഏഴ് ഒൻപത് മൂന്ന് ഒൻപത് ഇതാണ് കേട്ടോ വാട്സപ്പ് നമ്പർ. ഈ വാട്സപ്പിൽ ഞാൻ തന്നെയാണ് ഈ വാട്സപ്പ് നോക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ മെസ്സേജ് അയച്ചോളൂ. നന്ദി.